അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പാരമ്പര്യമുള്ള ഈ മനയിൽ, അതായത് വന്നേരിയിലെ കാട്ടുമാടം മനയിൽ ബിടെക്കിന് ഒന്നാം റാങ്ക് നേടിയ ഒരാളുണ്ട്. അവരെ തേടി വന്നതാട്ടോ. ഇവ മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ പെരുമ്പടപ്പ് വില്ലേജിലാണ് കാട്ടുമാടം മന. ഇതിൽ ഇപ്പോൾ മനയിലെ ഒന്നാം റാങ്കുകാരി ബിടെക്കിന് ഒന്നാം റാങ്ക് ലഭിച്ചതിന് ശേഷം അവരിപ്പോൾ വർക്ക് ചെയ്യുന്നത് മൈക്രോസോഫ്റ്റിലാണ്. അവരുടെ വിശേഷങ്ങളും പിന്നെ ഈ മനയുടെ കുറച്ച് ചരിത്രമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്ക് നേടിയ ഒരാളുടെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഓക്കെ, ബിടെക്കിൽ ഒന്നാം റാങ്ക് അല്ലേ?
ആ അതെ. ആ ആ ആ, എൻ്റെ പേര് അങ്കിത.
പേരൊന്ന് പറയാം. ആ
ഉം, ഞാൻ താമസിക്കുന്നത് ആ, കാട്ടു മന്നേരി കാട്ടുമാടം മന.
ആ ആ ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട പിന്നെ ഇവരുടെ അച്ഛൻ അനിൽ കാട്ടുമാടം എന്നവരാണ്, അവരുടെ മകളാണ് ഒന്നാം റാങ്ക്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടു.
ഉം,
ഇതിൻ്റെ പാരമ്പര്യം, തനിമ, പഴമൊക്കെ വളരെ അട്രാക്റ്റീവാണ്. അത് അതേപോലെ അമ്മയോടിപ്പോൾ ഞങ്ങൾ പറഞ്ഞു മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളത്.
ഉം.
എങ്ങനെ ഒന്നാ അത് എഡ്യൂക്കേഷന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഈ ഫാമിലിക്ക് ഉണ്ടെന്ന് മനസ്സിലായി. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്?
അതെ. ആ, ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് മൈക്രോസോഫ്റ്റ്.
മൈക്രോസോഫ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ.
എങ്ങനെ അതിലേക്കുള്ള വഴി? ഈ മനയിൽ നിന്നും ലോകത്തോളം വളർന്ന ഒരു മൈക്രോസോഫ്റ്റ് എന്ന വലിയ കമ്പനിയിലേക്ക് പിന്നെ നിങ്ങളെത്തി.
അത് ആം, ആ
എങ്ങനെ അതിൻ്റെ വഴികൾ എങ്ങനെയാണ്? ഏ
ആ ആ, അപ്പോൾ എന്താ സ്കൂളിങ്ങും എന്താ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ഇവിടെ നാട്ടിൽ തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
ഉം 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 ഉം
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ, എന്താ പറയുക, കുസാറ്റിൻ്റെ ഒരു എൻട്രൻസ് എക്സാം ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അതിന് അത് കഴിഞ്ഞപ്പോൾ തന്നെ ആം, എനിക്ക് തോന്നിയിരുന്നു എൻജിനീയറിങ് ചെയ്താൽ മതി.
ആ, അത് താല്പര്യമാണല്ലേ?
ആ, താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ എൻജിനീയറിങ്ങിലേക്ക് ഇതായി. അപ്പോൾ കുസാറ്റിൽ ഇൻഫർമേഷൻ ടെക്നോളജി അതിൽ കിട്ടി.
ആ I ടിയിലാണല്ലേ?
I T I T ആണ് ഡിപ്പാർട്ട്മെൻറ്റ്.
ഓക്കെ ഓക്കെ. ആ
അത് കഴിഞ്ഞ് അപ്പോൾ ഫോർ ഇയേഴ്സ് ഞങ്ങൾക്ക് എയ്റ്റ് സെമസ്റ്റേഴ്സ് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എല്ലാത്തിലും അത്യാവശ്യം മാർക്ക് വാങ്ങാൻ നോക്കുക, അത് തന്നെയായിരുന്നു.
ആ
ആ, പിന്നെ ആ, എന്താ പറയുക, ആ എൻജിനീയറിങ് I T computers അതിനായിട്ട് തന്നെയാണ് ആയിരുന്നു ഇഷ്ടം കൂടുതൽ.
ഉം.
ആ അപ്പോൾ അങ്ങനെ ഇതായി.
കൂടുതൽ താല്പര്യമല്ലേ?
പിന്നെ ഫോർത്ത് ഇയർ ആണ് ഞങ്ങളുടെ പ്ലേസ്മെൻറ്റ് ടൈം വരിക.
ഉം.
അപ്പോൾ നമ്മുടെ എന്താ പറയുക, ക്യാമ്പസിൽ വരുന്ന പ്ലേസ്മെൻറ്റ്സ് കിട്ടി.
ഉം.
ഇപ്പോൾ മൈക്രോസോഫ്റ്റിൽ കിട്ടിയത് എനിക്ക് ഓഫ് ക്യാമ്പസ് വഴിയാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും പിന്നെ ഹൈദരാബാദ് പോലെയുള്ള വലിയൊരു സിറ്റി, ഇവിടെ ഉള്ള ഈ എങ്ങനെ ആ ഡിഫറൻസ് എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ എന്താ പറയുക, കാം ആൻഡ് ക്വയറ്റ് എന്ന് പറയുന്ന പോലെയാണ്.
ആ ആ
അവിടെ എല്ലാം ലൈക്ക് റഷ് ആയിട്ടാണ് നമുക്ക് എല്ലാം എല്ലാം ലൈക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോണത് പോലെ തന്നെയാണ്.
ആ ആ
ആ പിന്നെ ആക്സസിബിലിറ്റി ലൈക്ക് സിറ്റി ആയത് കാരണം കൊണ്ട് അതിൻ്റെതായ ഒരു ഇതുണ്ട്.
രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോവോ?
അതെ. ഏ?
അഡ്ജസ്റ്റ് ചെയ്യും, കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ
ഇവിടെ വരാനാണോ ഇഷ്ടം അല്ലെങ്കിൽ അവിടെ എങ്ങനെയുണ്ട് ഇപ്പം എങ്ങനെയുണ്ട്?
ആ, ഇൻഡിവിജ്വലി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ടു മന്ത്സ് ഹൈദരാബാദിൽ നിൽക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാനൊരു വൺ മന്ത് വീട്ടിൽ വന്ന് നിൽക്കും.
ആ, ഒരു എനർജി ബൂസ്റ്റ് ചെയ്യും.
അതന്നെ.
സോയ അനിൽ നമ്പൂതിരിപ്പാടാണ് കൂടെ ഉള്ളത്. എന്താണ് സന്തോഷമല്ലേ?
സന്തോഷം.
ഇത് പിന്നെ ഏകദേശം എത്ര വർഷത്തെ?
ഏകദേശം ഒരു അഞ്ഞൂറിലധികം വർഷം പഴക്കമുണ്ട്.
അഞ്ഞൂറിലധികം ഉണ്ട് അല്ലേ? ഓക്കെ. പിന്നെ ഇപ്പം ഇവിടെ ഉള്ളത് ശരിക്ക്?
ഇപ്പോൾ ഇവിടെ ഉള്ളത് ഞാനും മകളും മകനുമാണുള്ളത്.
ഉം, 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 ഉം,
ആ കാട്ടുമാടം മന എന്ന് പറയുമ്പോൾ തന്നെ പ്രധാനമായിട്ട് ചാത്തന്മാരെ കുടികൊള്ളുന്ന സ്ഥലമാണ്.
ഉം, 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 ഓക്കെ.
ആ കുട്ടിച്ചാത്തൻ എന്ന് പറയും നമ്മൾ. ആ അപ്പോൾ പിന്നെ ഉള്ളത് നമ്മുടെ പരദേവതയായിട്ടുള്ള ദുർഗയാണ്, പള്ളിക്കുന്ന് ഭഗവതി എന്ന് പറയും.
ഉം, ഉം, ആ, ഓക്കെ.
ആ പിന്നെ ഭദ്രകാളി, മൂന്നാണ്.
ഉം, ഉം,
ഭദ്രകാളിക്ക് തന്നെ അവിടെ അമ്പലമുണ്ട് വേറെ.
ആ, ഉം, ഉം, ഉം,
ആ മുത്തശ്ശിയമ്മ എന്ന് പറയും. മുത്തശ്ശിയമ്മയുടെ രൂപത്തിലാണ് ഭഗവതി ഉള്ളത്. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് മൂർത്തികളാണ് പ്രധാനമായിട്ട്.
ഉം, ഓക്കെ.
ചാത്തന്മാർക്ക് മാസത്തിലൊന്ന് മുപ്പട്ട് ശനിയാഴ്ച എന്ന് പറയും.
ഉം,
മലയാള മാസം ആദ്യത്തെ ശനിയാഴ്ച ഗുരുതി, അത് മകൻ ആണ് ചെയ്യുക.
ഉം, ഉം.
അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടിങ്ങനെ
എങ്ങനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നത്.
ആ അത് ഓരോ സമയാസമയം.
മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തും നല്ല വൃത്തി, പുറത്തും എല്ലാ ഭാഗത്തും വൃത്തിയും ആ ഒരു ബ്യൂട്ടിയും തനിമയും പഴമയും പാരമ്പര്യവും അതെങ്ങനെ നിലനിർത്താൻ സാധിക്കണത്?
അതെ, അത് ആ സമയാസമയം നമ്മൾ നോക്കി എല്ലാം മെയിൻ്റനൻസ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അതുകൊണ്ടാണ്.
ആണല്ലേ, നിർത്തിക്കൊണ്ടിരിക്കുക. എത്ര റൂമുകളുണ്ട് ഏകദേശം?
റൂമായിട്ട് അധികം അങ്ങനെ ഇല്ല, പഴയ ഈ കൺസ്ട്രക്ഷൻ ആകുമ്പോൾ.
ഇല്ല. ആ ആ
ആ കൂടുതൽ നാലുകെട്ടും അതിനോട് ചേർന്നിട്ടുള്ള പൂജാമുറി, അങ്ങനെ വടക്കിനി തെക്കിനി കിഴക്കി അങ്ങനെ പറയും.
ആ ആ അങ്ങനെയാണല്ലേ.
ആ അതെ.
ആ ആ ആ കിണർ അന്ന് തന്നെ ഉള്ളതാണോ?
ആ അത് അന്ന് തന്നെ ഉള്ളതാണ്. അത് അടുക്കള കിണറെന്ന് പറയും.
ആണല്ലേ. ആ ആ. പിന്നെ ഉത്സവങ്ങളൊക്കെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളുണ്ട്, എന്തൊക്കെ?
ആ ഉത്സവം ഉവ്വ് ഉവ്വ്. അത് മീനമാസം ഒന്നാം തീയതി തൊട്ടിട്ട് ഇവിടെ പൂമുഖത്തെ നട തുറപ്പ് ഉത്സവം, മുത്തശ്ശിയമ്മയുടെ പ്രതിഷ്ഠാ ദിവസം പതിനഞ്ചാം തീയതി വരും, മീനം പതിനഞ്ച്.
ഉം, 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 ഉം. ആണല്ലേ.
അതായത് മാർച്ച് പതിനഞ്ച് തൊട്ട് ഇരുപത്തൊമ്പത് വരെ കളമ്പാട്ട് ഉത്സവം, ഇവിടെ നട തുറപ്പ് ഉത്സവം, ചാത്തന്മാരുടെ നട തുറക്കൽ, അങ്ങനെ അതാണ് വിശേഷമായിട്ടുള്ളത്.
ആ ആ ആ ആണല്ലേ. ഒരുപാട് ആളുകൾ ഒരുപാട് ദേശത്തുനിന്നും ഇവിടെ വരാറുണ്ടല്ലേ?
ഉവ്വ് ഒരുപാട് ആളുകൾ വരുന്നതാണ്. ആ ഉവ്വ് ഉവ്വ്.
ദൂരദേശങ്ങളിൽ നിന്നും വേറെ ഇപ്പോഴും വരും, വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ.
ദൂരദേശം ഇപ്പോഴും വരും, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, നാരായണൻ നമ്പൂതിരി
ആ കാട്ടുമാട നാരായണൻ എൻ്റെ ഫാദർ ഇൻ ലോ ആണ്.
ഫാദർ ഇൻ ലോ ആണല്ലേ?
അതെ അതെ, ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്.
ആ ആ ആ
അദ്ദേഹം കുറേ മന്ത്രവാദത്തെ സംബന്ധിച്ചുള്ള ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ
താന്ത്രിക മാന്ത്രിക ആചാര്യനായിരുന്നു. പിന്നെ നിരൂപണ സാഹിത്യത്തിൽ മന്ത്രവാദ മനഃശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് ബുക്ക് എഴുതിയിട്ടുണ്ട്.
ആ ഉം, ഉം, ഉം.
മന്ത്രപൈതൃകം എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ബുക്ക് എഴുതിയിട്ടുണ്ട്. ആ നല്ല ഒരു കുറേ അങ്ങനെ നാടകം നിരൂപണമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖ്യ വിഷയം.
എഴുതിയിട്ടുണ്ട്. ഉം, ഉം, ഉം. വിഷയമല്ലേ?
ഈ മനകളെ കുറിച്ച് പഠിക്കുമ്പോൾ മനയിൽ നമുക്ക് പണ്ട് ധാന്യങ്ങളൊക്കെ ശേഖരിച്ച് വെക്കുന്ന നെൽ നെല്ലറകൾ ഉണ്ടാകാറുണ്ടല്ലോ, അത് ഈ മനക്കുണ്ടോ?
ആ അങ്ങനത്തെ പത്തായം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ ഇല്ല, അതൊക്കെ മാറ്റി വേറെ കൺസ്ട്രക്ഷൻ ആക്കിയിട്ടുണ്ട് കുറച്ച്.
അത് പത്താ വേറെ കൺസ്ട്രക്ഷൻ ആക്കിയിട്ടുണ്ടല്ലേ. കുറേ വയലുകളുണ്ടാവില്ലേ ഇത് അറ്റാച്ച് ചെയ്തിട്ടുള്ള കുളങ്ങളും വയലുകളും മനയുടെ ഒരു ഭാഗമാണല്ലേ.
ആ ഉണ്ട് ഉണ്ട്, വയൽ ഉണ്ട് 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 ഉണ്ട്.
വലിയൊരു കുളം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
വലിയ കുളം, രണ്ട് കുളമുണ്ട് ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഉണ്ട്.
ആ, അമ്പലത്തിൽ.
പിന്നെ ഒന്ന് അമ്പലത്തിൻ്റെ
മനോഹരമായ സ്ഥലത്ത് അതിലും മനോഹരമായ ഒരു മന, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീലാണ് നമുക്കവിടെ കിട്ടിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, വീഡിയോ ഷെയർ ചെയ്യുക.